കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെ നമ്മുടെ ലിയോ 14-ാമൻ പാപ്പയുടെ മനോഹരമായൊരു കോട്ട്, ക്രിസ്ത്യാനികളാണെന്ന് മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തുന്നതിലും കർത്താവിനെ കണ്ടുമുട്ടുന്നതിലൂടെ ഉളവാകുന്ന സന്തോഷം അവരുമായി പങ്കിടുന്നതിലും ഭയപ്പെടരുത്. പ്രിയ സഹോദരങ്ങളെ, ഇത് നോക്കുമ്പോൾ ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയാണ്, ഞാൻ യേശു ക്രിസ്തുവിന്റെ ശിഷ്യനാണ് എന്ന് എനിക്ക് പറയുന്നതിൽ ഒരു 10 പേര് കൂടിയിരിക്കുമ്പോൾ ഞാൻ യേശുവിന്റെ മകനാണ് മകളാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് അഭിമാനമുണ്ടോ? യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക്, യഥാർത്ഥ ക്രിസ്തു ശിഷ്യന്റെ മുഖമുദ്രയാണ് സഹോദരങ്ങളെ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളിൽ ഒന്നായ ആനന്ദം, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളിൽ ഒന്നായ ആനന്ദം. അതുകൊണ്ട് നമുക്ക് ഈ ആനന്ദത്തിൽ നമുക്ക് നമ്മുടെ ക്രിസ്തീയ വിശ്വാസം ഇതൊരു ആനന്ദത്തിന്റെ വിളിയാണ്. ആനന്ദത്തിന്റെ വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ അതിന്റെ ഒക്കെ നടുവിലും എൻ്റെ കർത്താവ് എന്നെ മനോഹരമായി പരിപാലിക്കുന്നതല്ലേ സഹോദരങ്ങളെ ക്രിസ്തീയ വിശ്വാസം.